തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. രണ്ട് ദിവസങ്ങളിലായി നടത്തുന്ന സിപിഐഎം വള്ളത്തോൾനഗർ ഏരിയ സമ്മേളനത്തിന് തളി പഞ്ചായത്ത് കൺവെൻഷൻ സെന്ററിൽ തുടക്കം കുറിച്ചു.
ഉയരുവതാകെ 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 വാനിലുയർന്ന് പറക്കുവതാകെ പാറുപതാകെ പറക്കുവതാകെ ഞങ്ങളെയാകെ നയിക്കുവതാ.
മുതിർന്ന നേതാവ് കെ പി രാധാകൃഷ്ണൻ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചു.
ആ യാഥാർത്ഥ്യത്തെയാണ് ഇന്ന് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഭിമുഖീകരിക്കുന്നത്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. സോവിയറ്റ് യൂണിയനിലെ അട്ടിമറിയെ തുടർന്ന് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റുകൾ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ അട്ടിമറിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഇരുപത്തഞ്ചിൽ നമ്മൾ നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മുപ്പത്തിനാല് വർഷക്കാലം അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം എന്ന് പറയാം. ഈ വർഷങ്ങളിലെ നമ്മുടെ അനുഭവം, നാളിതുവരെയുള്ള ഇന്നത്തെ നമ്മുടെ അനുഭവം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ലോകരാഷ്ട്രീയ രംഗത്ത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ മുൻകൈ എന്ന ആ യാഥാർത്ഥ്യം.
എം സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. കെ ആർ ഗിരീഷ് രക്തസാക്ഷി പ്രമേയവും കെ എസ് ദിലീപ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി കൺവീനർ പി ശങ്കരൻകുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis master, Xavier Chittilappilly, P K Chandrasekharan, K V Nafeesa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളന നടത്തിപ്പിനുള്ള committee presidium K P Radhakrishnan, M Sulaiman, Yuva Pradeep, P Nirmaladevi, പ്രമേയം K M Ashraf, V Raghu, T R Satheesh, Seema Babu, minutes K K Babu, P K Unnikrishnan, Vipin Das, M A Naseeba, credential Sheikh Abdul Khader, M H Abdul Salam, P V Devi, P M Nikhil എന്നിവർ സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, സമ്മേളന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk C C V.